ഹായ് മക്കളുമാരെ, ഞാൻ എന്നാ ചെയ്തെടുക്കാൻ പോവുകയാണെന്നറിയാമോ? ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. എന്നറിയാം, അവിൽ വിളയിക്കാൻ പോവുകയാണ്. എങ്ങനെയാണെന്ന് കാണണ്ടേ ഞാനുണ്ടാക്കുന്ന അവിൽ? വാ, ഞാനുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പലരും പല രീതിയിലാണ്. അതിൻ്റെ ഫുൾ വീഡിയോയെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കും. എല്ലാവരും കയറി കാണണേ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കഴിക്കാനും വെറുതെ നമ്മളിരിക്കുമ്പോൾ ഒരു ചെറുച്ച് ഹോസ്റ്റലൊക്കെ നിൽക്കി നിൽക്കുന്നവർക്കാണെങ്കിൽ എടുത്ത് കഴിക്കാനും വല്ലപ്പോഴൊക്കെ എടുത്ത് കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മക്കളുമാരും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് മമ്മി എന്ന് പറഞ്ഞു. അവർക്ക് ഞാൻ കൊടുത്തയച്ചു. അപ്പോൾ അവരും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് മമ്മി, നല്ല ടേസ്റ്റാണ്. നെയ്യിലൊക്കെയല്ലേ വഴറ്റുന്നത്, അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസും അതിനകത്ത് ഞാൻ എന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും കയറി കാണണേ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.